ശാന്തമായ ഗ്രാമപ്രദേശമായ Kanjirappuzha പൂഞ്ചോലയിലെ നിവാസികൾ ദിവസങ്ങളായി കടുത്ത ഭീതിയിലാണ്. മേഖലയിൽ പുലിയുടെ സാന്നിധ്യം വർദ്ധിച്ചതും വളർത്തുമൃഗങ്ങളെ വേട്ടയാടുന്നതും ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂഞ്ചോലയിലെ രണ്ട് വീടുകളിൽ നിന്നായി രണ്ട് വളർത്തുനായ്ക്കളെ പുലി പിടികൂടി കൊന്ന സംഭവം ഗ്രാമവാസികളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി വന്യമൃഗം ജനവാസ മേഖലയിലേക്ക് കടന്നു വന്ന് വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് നാട്ടുകാരിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുലിയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം ഭയന്നു കഴിയുന്ന ജനങ്ങൾ പ്രദേശത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വനം വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവങ്ങളുടെ തുടക്കം പൂഞ്ചോലയിലെ വാക്കോടൻ അംബിക രവിയുടെ വീട്ടുമുറ്റത്ത് നിന്നാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീടിനോട് ചേർന്ന കൂടുകളിൽ വളർത്തിയിരുന്ന നായക്കുട്ടികളിൽ ഒന്നിനെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീട്ടുകാർക്ക് അസ്വാഭാവികത തോന്നിയത്. പുലർച്ചെ നടത്തിയ തിരച്ചിലിൽ നായക്കുട്ടിയെ കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയുണ്ടായി. ആ ദൃശ്യങ്ങളാണ് പ്രദേശവാസികളെ ഞെട്ടിപ്പിച്ചത്. വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കടന്ന ഒരു പുലി നായ്ക്കുട്ടികളിൽ ഒന്നിനെ വേട്ടയാടി പിടികൂടി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ദൂരെ കാഴ്ചകളായിരുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേട്ട പൂർത്തിയാക്കിയ വന്യമൃഗം ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞു. വളർത്തുമൃഗങ്ങളെ സ്വന്തം വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദനയോടൊപ്പം മനുഷ്യ സാമീപ്യം കൂടുതലുള്ളിടത്തേക്ക് പുലി ധൈര്യത്തോടെ എത്തിയെന്ന തിരിച്ചറിവ് നാട്ടുകാരിൽ ഭയം വർദ്ധിപ്പിച്ചു. ആദ്യ ദിവസം നടന്നതിന്റെ ഞെട്ടൽ മാറും മുമ്പ് തന്നെ മണിക്കൂറുകൾക്ക് ശേഷം സമാനമായൊരു മറ്റൊരു സംഭവം കൂടി Poonchola കുറ്റ്യാമ്പാടം പൂലവഴിയിൽ സുനിലിന്റെ വീട്ടിൽ നടന്നു. അവിടെ വിലപിടിപ്പുള്ള ഒരു വളർത്തുനായയെയാണ് പുലി ഇരയാക്കിയത്. സുനിലിന്റെ വീടിന്റെ പരിസരത്ത് വെച്ച് തന്നെ പുലി നായയെ ആക്രമിക്കുകയും കൊന്ന് ഭക്ഷിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തടുത്ത സമയങ്ങളിലായി നടന്ന ഈ രണ്ട് സംഭവങ്ങളും പ്രദേശത്തെ ജനങ്ങളിൽ വന്യമൃഗത്തെക്കുറിച്ചുള്ള ഭയം രൂക്ഷമാക്കി. പ്രധാനമായും തെരുവ് നായ്ക്കളെയും മറ്റും ലക്ഷ്യം വെച്ചാണ് പുലി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്ന ധാരണ നാട്ടുകാരെ കൂടുതൽ ഭീതിയിലാഴ്ത്തുകയാണ്. കാരണം വളർത്തു നായ്ക്കളും തെരുവ് നായ്ക്കളും പുലിയുടെ എളുപ്പമുള്ള ഇരകളാകുന്ന ഈ സ്ഥിതിക്ക് അടുത്ത ലക്ഷ്യം മനുഷ്യരല്ലെന്ന് ഉറപ്പിക്കാൻ ആർക്കും കഴിയില്ല. Poonchola പ്രദേശം പ്രധാനമായും ക്ഷീരകർഷകരുടെയും സാധാരണക്കാരുടെയും ഒരു വാസസ്ഥലമാണ്. ഈ പ്രദേശത്തെ കർഷകർ തങ്ങളുടെ കന്നുകാലികളെ കുറിച്ചുള്ള ആകുലതയിലാണ്. പുലിയുടെ സാന്നിധ്യം ഇവിടം സ്ഥിരമായതു മുതൽ കന്നുകാലികളെ മേയാൻ വിടുന്നതിനും രാത്രിയിൽ അവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കർഷകർക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരുന്നു. ഒരുപാട് വില കൊടുത്ത് വാങ്ങിയതും ഏറെ കഷ്ടപ്പെട്ട് വളർത്തുന്നതുമായ ക്ഷീരസമ്പത്തിനെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ അവർക്ക് കഴിയില്ല. പുലിയുടെ അടുത്ത ഇര ഒരുപക്ഷെ കന്നുകാലികളായേക്കാം എന്ന ചിന്ത ക്ഷീരകർഷകരെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതുകൂടാതെ പ്രദേശത്ത് ചെറിയ കുട്ടികളുമായി താമസിക്കുന്ന കുടുംബങ്ങളും പുലിയുടെ സാന്നിധ്യത്തിൽ കടുത്ത ഭീതിയിലാണ്. സ്കൂളുകളിലേക്കും മറ്റും കുട്ടികളെ തനിച്ചയക്കാൻ പോലും മാതാപിതാക്കൾ മടിക്കുന്നു. വീടിന്റെ പരിസരത്ത് ഒറ്റയ്ക്ക് കളിക്കാനോ പുറത്തിറങ്ങാനോ കുട്ടികളെ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ആളുകൾ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്.
ഒരു ഗ്രാമം മുഴുവൻ ഒരു വന്യമൃഗത്തിന്റെ പേടിയിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. നാട്ടുകാരുടെ അഭിപ്രായത്തിൽ അടുത്തുള്ള വനമേഖലയിൽ നിന്നോ സമീപ പ്രദേശങ്ങളിൽ നിന്നോ ആകാം പുലി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വന്യമൃഗങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനും അടിയന്തരമായി വനം വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. പ്രദേശത്ത് പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കുക, അല്ലെങ്കിൽ പുലിയെ വനത്തിലേക്ക് തിരികെ ഓടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. കൂടാതെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം പ്രദേശത്ത് കർശനമാക്കണം. രാത്രികാലങ്ങളിൽ കൂടുതൽ പെട്രോളിംഗ് നടത്തുകയും ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുകയും വേണം. ഭയവും ആശങ്കയും നിലനിർത്തുന്ന ഈ സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും സമയബന്ധിതമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Poonchola നിവാസികൾ. അവരുടെ സാധാരണ ജീവിതം വീണ്ടെടുക്കാനും വന്യമൃഗ ഭീതിയിൽ നിന്ന് മോചനം നേടാനും അധികൃതരുടെ